Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ മുൻ അധ്യക്ഷൻ എ pathmakumar അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്.
പ്രതി ഓന്ത് ഗോപാലൻ, ഓന്ത് ഗോപാലൻ, ഓന്ത് ഗോപാലൻ.
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് പിന്നിലേക്ക്.
ഈ പറഞ്ഞ കേസിനകത്ത് അന്നത്തെ ഭരണസമിതി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി അക്കാര്യത്തെ നേരിടും. ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റും ഉണ്ടായിട്ടില്ല.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധന്മാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ പറയട്ടെ, ഏത് ശിക്ഷയെ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണല്ലോ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നെയാണല്ലോ. എനിക്ക് യാതൊരു ധൈര്യക്കുറവുമില്ല.
ഞാൻ നിരപരാധിയാണല്ലോ, സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ.
നിയമവിരുദ്ധമായിട്ടോ ഒരു കാര്യം എൻ്റെ ബോർഡിൻ്റെ കാലത്തുണ്ടായിട്ടില്ല എന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാതെ എനിക്ക് പറയാൻ കഴിയും.
സാറേ, പൊന്നേമാനെ, ഇതൊരു ഗൂഢാലോചനയാണ്.
എന്നെ ഒറ്റ തിരിച്ചാക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒറ്റ തിരിച്ചാക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒക്കില്ല. നിയമവിരുദ്ധമായി ഞാനൊന്നും ചെയ്തിട്ടില്ല.
ശുദ്ധഹൃദയനായ എന്റെ പരിശുദ്ധിയെ സംശയിക്കാന്ന് പറഞ്ഞാൽ my God, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
മാധ്യമങ്ങൾ പത്മകുമാറിലേക്ക് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓ, അത് ഭയങ്കരം തന്നെ.
നല്ലതുപോലെ ഒറ്റതിരിച്ചാക്രമിക്കുക, ഈ ആക്രമണം കൊണ്ട് ദുർബലപ്പെടുമെന്നാരും ധരിക്കേണ്ട, ശക്തിപ്പെടൽ മാത്രമേ ഉണ്ടാകുള്ളൂ.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല.
ഇപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ, എൻ്റെ മുഖഭാവമല്ലല്ലോ നിങ്ങളെന്നും കാണുന്നവരാണല്ലോ. കഴിഞ്ഞ ദിവസം കണ്ടത് അതിനേക്കാൾ ശക്തമല്ലേ ഇന്ന്?
എന്തൊരു തൊലിക്കെട്ടി!
അത് തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ ആക്രമണം, മാധ്യമങ്ങൾ എന്നെ ഒറ്റതിരിച്ചാക്രമിക്കുന്നത് എന്നെ ശക്തിപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ മുൻ അധ്യക്ഷൻ എ pathmakumar അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്.
നാട്ടുകാരെ ഉദയിച്ച് നല്ല പിള്ളെ അവൻ നടക്കുന്ന സകല തെണ്ടികൾക്കും ഇതൊരു പാഠം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോ?